നമസ്കാരം. UAE ഒരു gas and oil pipeline construction വർക്കിലേക്ക് കുറച്ച് തൊഴിലവസരങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ മാസം മെയ് 11, 12 ഡേറ്റുകളിൽ എറണാകുളത്തുള്ള മെറിഡിയൻ ഇന്റർനാഷണൽ ഏജൻസി വെച്ച് അതിന്റെ ഫൈനൽ client interview നടക്കുന്നുണ്ട്. താഴെ പറയുന്ന തസ്തികയിലേക്കാണ്. തീർച്ചയായിട്ടും ഒന്ന് നോട്ട് ചെയ്തോളൂ. FCAW welder 6G/R, അതോടൊപ്പം തന്നെ welders CO2, FCAW, MIG, GMAW, അതുപോലെ welders മാനുവലായി വർക്ക് ചെയ്യുന്ന GTAW plus SMAW. ഇതെല്ലാം welders സെക്ഷൻ കൈകാര്യം ചെയ്യുന്നവർക്ക്, അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യം ഉള്ളവർക്ക് തീർച്ചയായിട്ടും മെയ് 11, 12 ഡേറ്റുകളിൽ മെറിഡിയൻ ഇന്റർനാഷണൽ നടക്കുന്ന ഫൈനൽ client ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റും. അതുകൂടാതെ ഫോർമാൻമാരായിട്ട്, അത് civil, piping, electrical, lifting, painting, tank work ഇതിലേക്കുള്ള ഫോർമാൻമാരെ ആവശ്യമുണ്ട്. Heavy duty operator, spray painter, steelfitter, അതോടൊപ്പം shuttering carpenter, ഈ വിഭാഗത്തിലേക്ക് നിങ്ങളുടെ പരിചയക്കാരോ നിങ്ങളോ എക്സ്പീരിയൻസ്ഡ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 3 വർഷമോ അല്ലെങ്കിൽ 5 വർഷമോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ CV താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. അത് നമ്മുടെ ഏജൻസി, അതായത് ഈ ഏജൻസി തന്നെയാണ് ഇസ്രയേലിലേക്ക് അഗ്രികൾച്ചർ വിസയുമായി ബന്ധപ്പെട്ടും ഇസ്രയേലിലേക്ക് ജനറൽ വിസ കാറ്റഗറിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള CNC വിഭാഗത്തിലേക്കും കൃത്യമായ ലീഗൽ മാനദണ്ഡം അനുസരിച്ച് കാൻഡിഡേറ്റ്സിനെ ഇസ്രയേലിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ഡീറ്റെയിൽ തരാം. ആരൊക്കെ ജോലി ചെയ്യുന്നു നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാം. അത്രയേറെ സുതാര്യമായിട്ട് തന്നെയാണ് എല്ലാ നിയമപരമായിട്ടുള്ള ലീഗലി ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഒരാൾ ജോലിക്ക് വരുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ, വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ ഏജൻസി. സോ ഇസ്രായേലൊന്ന് മാറ്റിപ്പിടിച്ച് UAE നിങ്ങളുടെ സ്വപ്നങ്ങളുമായി യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കുള്ള ജോലി റെഡിയാണ്. താഴെ പറയുന്ന ഈ കാണിച്ചിരിക്കുന്ന വിഭാഗത്തിലുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. ഡേറ്റ് മറക്കണ്ട, May 11, 12, Meridian International, Chidambaram Chambers, നമ്മുടെ പത്മ, കൊച്ചിൻ. സോ ഇസ്രായേൽ മാത്രമല്ല, ഇപ്പോൾ UAE opportunity ഉണ്ട്. തീർച്ചയായിട്ടും ബന്ധപ്പെടുക. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങളുടെ CV അയയ്ക്കുക. Thank you so much.